മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങളിൽപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഉള്ളത്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട്, ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആഘോഷങ്ങളും ഒരുപാട് പരിപാടികളുമൊക്കെ നടക്കുന്ന ഈ സായം സന്ധ്യകളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂലോകത്തോട് വിട പറഞ്ഞ ആ സമയങ്ങളും അതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗശയ്യയിലേക്ക് ആക്കപ്പെടുകയും തുടർന്നുള്ള സംഭവ വികാസങ്ങളൊക്കെയും നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം പോലെ മരണവും ലോക മുസ്ലിമിന് ഒരുപാട് ചിന്തിക്കാനും അതുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തി എടുക്കാനുമുള്ള അനവധി സന്ദർഭങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. യാദൃച്ഛികമായി വളരെ പെട്ടെന്നുള്ള ഒരു മരണമായിരുന്നില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ഏകദേശം പതിമൂന്ന് പതിനാല് ദിവസത്തോളം കഠിനമായ രോഗം ബാധിച്ച് അവശനായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത്. എന്നാൽ അതിനൊക്കെ മുമ്പ് തന്നെ ചില അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചിരുന്നു എന്ന് ചരിത്രത്തിന്റെ താളുകൾ കോറിയിടുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെയും അവസാനത്തെയുമായ ഹജ്ജിൽ, ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ വചനം പാരായണം ചെയ്യുന്നുണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും അൽ-ഇസ്ലാമ ദീന. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ദീൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. വഅത്മംതു അലൈക്കും നിഅമതി, വറദീതു ലക്കുമൽ ഇസ്ലാമ ദീന, എന്റെ സർവ്വ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഇതാ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു ഈ മതം കൊണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. കിട്ടേണ്ടതൊക്കെയും കൊടുക്കേണ്ടതൊക്കെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മതത്തിന് അള്ളാഹുവിലൂടെ സമർപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വചനം കൂടി. ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇത് കേട്ട് ആ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് വമാ ബഅദൽ കമാലി ഇല്ലൽ നുഖ്സാൻ, അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇനി സംഭവിക്കാനുള്ളത് ആ പൂർത്തീകരിക്കപ്പെട്ടതിൽ നിന്നും കൊഴിഞ്ഞു പോകല്ലേ അള്ളാഹുവിന്റെ റസൂലെ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്. അതിനർത്ഥം ഇസ്ലാം ഇനി നശിച്ചു പോകും എന്നാണോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ ഒന്നടങ്കം സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിന്റെ അവതരണത്തിൽ തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ അറിയാമായിരുന്നു, തന്റെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ലോകത്തോട് എൻ്റെ സഹാബത്തിനെ, എൻ്റെ മക്കളെ, എൻ്റെ ഭാര്യമാരെ, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഉമ്മത്തിനെ വിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സമയം എനിക്ക് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഓരോ പരിശുദ്ധ റമദാനിലും എല്ലാ ദിവസവും ഓരോ പ്രാവശ്യം വീതം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ വഹിയുമായി പ്രവാചകന്റെ അടുക്കൽ വരാറുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ റമദാനിൽ ഒരു ദിവസം രണ്ട് പ്രാവശ്യം വീതം റസൂലിന്റെ അടുക്കൽ ഖുർആൻ പഠിപ്പിക്കാനും ഖുർആൻ ഓതിക്കൊടുക്കാനും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബോധ്യപ്പെട്ടു, ഇനി അധിക നാള് ഞാൻ ഈ ഭൂമിയിലില്ല. ഓരോ റമദാനിലും അവസാനത്തെ പത്തിൽ മാത്രം ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റമദാനിൽ അവസാനത്തെ ഇരുപത് ദിവസവും പൂർണ്ണമായി പള്ളിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഇങ്ങനെയൊക്കെ ഓരോ ലക്ഷണങ്ങളും ഓരോ പ്രവർത്തനങ്ങളും മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തന്റെ വാക്കിലൂടെയും തന്റെ പ്രവൃത്തിയിലൂടെയും തന്റെ സഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു കൊടുത്തിരുന്നു, സഹാബത്തെ, എന്റെ സമയമായി, ഞാൻ തിരിച്ചു പോകാനുള്ള സമയമായി കൊണ്ടിരിക്കുന്നു എന്ന് ചില സൂചനകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് കാണിച്ചു കൊടുത്തിരുന്നു. ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജിന്റെ ആ വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് കർമ്മത്തിനിടയിൽ മഖാം ഇബ്രാഹീമിൽ അവിടെ ഇബാദത്ത് ചെയ്ത് ചെയ്തിട്ട് പെട്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ നേരെ തിരിഞ്ഞ് ഖുദൂ അന്നി മനാസികക്കും ഫലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. നിങ്ങൾ ഞാൻ പഠിപ്പിച്ച ഓരോന്നും അക്ഷരം പ്രതി തെറ്റാതെ ഒരു നിലയിൽ കൂടിയും ഒരു രീതിയിലും ഒരു വീഴ്ചയും വരുത്താതെ പൂർണ്ണമായും ഞാൻ നിങ്ങളെ എന്താണോ പഠിപ്പിച്ചിരിക്കുന്നത് അത് പരിപൂർണമായും കൃത്യമായി തന്നെ ചെയ്തു വീട്ടണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഫലഅല്ലി അലാ അൽഖാകും ബഅദ ആമി ഹാദാ. ഒരു പക്ഷേ ഒരു പക്ഷേ ഈ ഒരു വർഷത്തിന് ശേഷം ഇനി എനിക്ക് നിങ്ങളെ കണ്ടുമുട്ടാനോ നിങ്ങൾക്ക് എന്നെ കണ്ടുമുട്ടാനോ ഉള്ള ഭാഗ്യം ഉണ്ടാകണമെന്നില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നുണ്ട്, ഈ ചരിത്രത്തെ രേഖപ്പെടുത്തി അവർ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയാമായിരുന്നു തന്റെ സമയമായി കൊണ്ടിരിക്കുന്നു, തനിക്ക് പോകാനുള്ള സമയമായി കൊണ്ടിരിക്കുന്നു, ഇനിയൊരു അവസരം, ഇതുപോലൊരു അവസരം തനിക്കിനി ഉണ്ടാവുകയില്ല. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ അന്ത്യയാത്രയ്ക്ക് മുമ്പായി തന്റെ സഹാബത്തിനെ ഇനിയും പഠിപ്പിക്കണം, ഇനിയും മനസ്സിലാക്കി കൊടുക്കണം, ഞാൻ എന്താണ് ഒരു ഭൂമിയിൽ വിട്ടിട്ട് പോകുന്നത് അത് പൂർണ്ണമായി നിറവേറ്റി തങ്ങളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയായി തീരാനുള്ള ഒരു കഴിവ് അവരിൽ ഉണ്ടാക്കിയെടുക്കണം. അതായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം. അങ്ങനെ ആ ഹജ്ജ് കർമ്മം നിർവഹിച്ച് മദീനയിലേക്ക് പോകുന്ന വേളയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്തൊരു വ്യത്യാസം ഉണ്ടാകുന്നു. റസൂലിന്റെ ശരീര പ്രകൃതത്തിലും റസൂലിന്റെ ആരോഗ്യത്തിലുമൊക്കെ വ്യത്യാസമുണ്ടാകുന്നു. അങ്ങനെ മസ്ജിദുൽ നബവിയിൽ പ്രവേശിച്ചു. മസ്ജിദുൽ നബവിയിൽ മണിക്കൂറുകളോളം സുജൂദിൽ പ്രാർത്ഥനയിലായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞുകൂടി. അങ്ങനെ വീണ്ടും എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ജന്നത്തുൽ ബഖീഇലേക്ക് അതിനുശേഷം നടന്നെടുത്തിട്ട് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിന് വേണ്ടി വാളെടുത്ത് യുദ്ധം ചെയ്ത പട്ടിണി പാവങ്ങളായ അവിടെ കണ്ണീ അകപ്പെട്ട അല്ലെങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന ശുഹദാക്കളായ സഹാബത്തിന് വേണ്ടി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് മണിക്കൂറുകളോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം തന്റെ ജീവന്റെ ജീവനായിരുന്ന, തന്റെ ഏറെ പ്രിയനായിരുന്ന, താൻ തന്റെ ഉപ്പയോളം സ്നേഹിച്ചിരുന്ന തന്റെ കൊച്ചാപ്പ ഹംസ റളിയല്ലാഹു തആല അൻഹു ഷഹീദാക്കപ്പെട്ട യുദ്ധക്കളത്തിൽ പിടഞ്ഞു വീണ് തന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ പറിക്കപ്പെടുകയും തന്റെ കരളുകൾ വലിച്ചൂരി കടിച്ച് ചവച്ച് തുപ്പി വെറുപ്പ് തീർത്ത ഹിന്ദ് കാണിച്ച ആ രംഗഭൂമിയിൽ തന്റെ കൊച്ചാപ്പയ്ക്ക് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കുറേ സമയത്തോളം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് മടങ്ങി പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സഹാബത്തെ, സഹാബത്തെ, നിങ്ങൾ രണ്ടു പേർ അനുഭവിക്കുന്ന അത്രയും വേദന ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം കഴിച്ചു കൂട്ടി പിറ്റേ ദിവസം വ്യാഴാഴ്ച ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയൊക്കെയോ പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വന്ന് നമസ്കാര ശേഷം അന്ത്യോപദേശം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിച്ച വെച്ച് ചെറിയ കുട്ടികൾ കയറുന്നത് പോലെ മിമ്പറിൽ കയറി അവിടെ ഇരുന്ന് അന്ത്യോപദേശം കൊടുക്കാൻ വേണ്ടി കാതോർത്ത് നിൽക്കുന്ന സഹാബത്തിന് മുന്നിലേക്ക് തിരിഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദൂ ഖുബൂറ അൻബിയാഇഹിം മസാജിദ ലാ തജ്അൽ ഖബ്രി വഖനൻ യുഅബദു അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി അബ്ദ ഈദ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തിനെ നോക്കി പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, നസാറാക്കളുടെയും ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ക്രിസ്ത്യാനികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. കാരണം എന്താ? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ അമ്പിയാക്കളുടെ അവരുടെ പ്രവാചകന്മാരുടെ ഖബറിടങ്ങളെ പള്ളികളാക്കി മാറ്റി, ആഘോഷവേളകളാക്കി മാറ്റി, ആഘോഷിക്കാനും കാശുണ്ടാക്കാനുമുള്ള വലിയ ഒരു അവസരമാക്കി മാറ്റി. ലാ തജ്അൽ ഖബരി വഖനൻ യുഅബദ്, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന അല്ലെങ്കിൽ സുജൂദ് ചെയ്യുന്ന ഒരു സ്ഥലമാക്കി മാറ്റല്ലേ സഹാബത്തെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗദ്ഗദത്തോടുകൂടി അല്ലെങ്കിൽ കുറച്ച് താക്കീത് സ്വരത്തിൽ തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ പറഞ്ഞു എന്ന് ഹദീസിലൂടെ കാണാം. എന്നിട്ട് റസൂൽ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ആകാശത്തിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദ, അല്ലാഹുവേ എന്റെ ഖബറിടം എന്റെ ഖബറിടം ആഘോഷവേള അല്ലെങ്കിൽ ഒരു പെരുന്നാൾ പോലെ ആഘോഷിക്കാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ളുഹർ നമസ്കരിക്കാനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്നും ഇറങ്ങി ളുഹർ നമസ്കരിച്ചു. പിന്നെയും റസൂലിനെ തന്റെ ഖൗമിനെ തന്റെ ജനതയെ ഉപദേശിച്ച് തീർന്നില്ല. വീണ്ടും മിമ്പറിലേക്ക് കയറി റബ്ബുൽ അൻസാരി വൽ മുജാഹിദ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളോടും മുഹാജിരീങ്ങളോടുമുള്ള ആ കടമയെ കുറിച്ച് സവിസ്തരം പറയുകയാണ്. ഒന്നുമില്ലാതെ ഗതികെട്ട് ഗത്യന്തരമില്ലാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത പട്ടിണി പാവങ്ങളായ മുഹാജിറുകളെ നിങ്ങൾ നിങ്ങൾ അവരെ ആദരിക്കണം. അവരോട് കാണിക്കേണ്ട കടമകൾ നിങ്ങൾ കാണിക്കണം. അവരാണ് ദീനിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ മഹത്തായ മതത്തെ ഇത്രത്തോളം ഇത്രത്തോളം ഉയർച്ചയിലേക്ക് എത്താൻ ഒരു രീതിയിൽ കൂടി വിട്ടുവീഴ്ചയില്ലാത്ത അഖീദയുള്ള സുദൃഢമായ അഖീദയുടെ വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നു അവർ. അവരോടുള്ള കടമകൾ നിങ്ങൾ നിറവേറ്റണം. അതുപോലെ മുഹാജിറുകളെ, അൻസാറുകളോടുള്ള കടമകൾ നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളും വിദ്വേഷങ്ങളും വെറും ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഒന്നുമില്ലാതെ വെറും കൈ മലർത്തിക്കൊണ്ട് ഇവിടെ വന്ന് കയറിയപ്പോൾ കച്ചവട സ്ഥലം കാണിച്ചു തന്ന, അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന കൃഷിയിടങ്ങളിൽ പകുതിയും നിങ്ങൾക്ക് എഴുതി തന്നവരാണ്, അല്ലെങ്കിൽ അവരുടെ സമ്പത്തുകളിൽ പകുതിയും നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ്. അവർ പട്ടിണി കിടന്ന് നിങ്ങളുടെ പട്ടിണി മാറ്റാൻ വേണ്ടി ശ്രമിച്ചവരാണ്. അതുകൊണ്ട് അവരോടുള്ള കടമകൾ നിങ്ങൾ പരസ്പരം തമ്മിൽ തല്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾ ജീവിക്കണേ എന്നൊരു ഉപദേശം കൊടുത്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പിരടി കുനിക്കുന്നു. ഹദീസിന്റെ വചനങ്ങളിലൂടെ കാണാം, റസൂലിന്റെ പിരടി കുനിച്ച് കുനിച്ച് അവസാനം റസൂലിന്റെ തല കുനിച്ച് പിരടിയുടെ വെള്ള കാണുന്ന രൂപത്തിൽ മുമ്പിലിരിക്കുന്ന സഹാബത്തിന് പിരടിയുടെ വെള്ള ഭാഗം കാണുന്ന രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തല കുനിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ് മൻ കുന്ത സലമത് ലഹു ഉഖ്റാ ഫഹാദാ ളഹ്രി ഫൽയസ്തഇൻ മിൻഹു. ഏ വിശ്വാസികളെ, ഏ ജനങ്ങളെ, നിങ്ങളിൽ ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും പകരം തീർക്കണം, എന്നിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ എന്നോട് പകരം ചോദിക്കാം. ഫഹാദാ ളഹ്രി, ഇതാ എന്റെ പുറം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. فليستعن منه من كنت شتمت له عرضا فهذا عرضي فليستعن منه. ഇനി എന്നോട് ഞാൻ കാരണം ആർക്കെങ്കിലും അഭിമാന ക്ഷതം വന്നു പോയെങ്കിൽ, ആർക്കെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ ഇകഴ്ത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും ഞാൻ അറിഞ്ഞോ അറിയാതെയോ വിധേയനാക്കിയിട്ടുണ്ടെങ്കിൽ, പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, ഇതാ നിങ്ങൾക്ക് എന്റെ അഭിമാനം പിച്ചി ചീന്താ, ഒരു മടിയും കാണിക്കേണ്ട, നിങ്ങൾ ചെയ്തു കൊള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നാം ഒന്ന് ഓർത്തു നോക്കണം. നമ്മുടെ ജീവിതം ഇവിടെ റസൂലിന്റെ ഈ മരണത്തിന്റെ ആ അന്ത്യ ആ സന്ദേശങ്ങളിലൂടെ എന്താണ് അള്ളാന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്? നമുക്കിടയിലെ വർഷങ്ങളോളമല്ലേ പലരും മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ വർഷങ്ങളോളമല്ലേ പല കടപ്പാടുകളും വേണ്ടതുപോലെ നിർവഹിക്കാതെ, അല്ലെങ്കിൽ എത്രമാത്രം അയൽവാസികളെ ഉപദ്രവിക്കാൻ കഴിയും, അല്ലെങ്കിൽ എത്രയോ ആൾക്കാരോട് കടം മേടിച്ചിട്ട് ആ മേടിച്ചതിന്റെ പത്തിരട്ടി പൈസയുണ്ടെങ്കിലും തിരിച്ചു കൊടുക്കാതെ ഒളിഞ്ഞും വാക്കും മടി കാണിച്ച് നടക്കുന്ന എത്രയെത്ര സമയമുണ്ട്. അവസാനം അവസാനം വാപ്പയുടെ മയ്യത്ത് അല്ലെങ്കിൽ മകന്റെ മയ്യത്ത് മയ്യത്ത് കട്ടിലിൽ പള്ളിയുടെ പള്ളിയുടെ അകത്തളത്ത് കൊണ്ട് വെക്കുമ്പോൾ എഴുന്നേറ്റ് ഇതാ ഇന്ന മകനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളുടെ വാപ്പയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടെങ്കിൽ അവരുമായി തീർത്തുകൊള്ളുക എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ ഈ സമുദായം എത്തുമ്പോൾ പ്രിയമുള്ളവരെ, ആരോരും ഒരു ആരോടും ഒരു തരത്തിലും കടപ്പാടുമില്ലാത്ത, ആരോടും ഒരു വിദ്വേഷമില്ലാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, സ്നേഹിക്കാനും കാരുണ്യം കാണിക്കാനും മാത്രം അറിയാവുന്ന അതേ നിങ്ങൾ കാണിക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്ത്യ ഉപദേശം നമ്മൾ കേട്ടില്ലേ? ഞാൻ നിങ്ങളെ എന്തെങ്കിലും പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളെ എന്തെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിമാനം ഞാൻ പിച്ച് ചീന്തിയിട്ടുണ്ടെങ്കിൽ, സഹാബ സഹാബ ഇന്ന എന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിങ്ങളുടെ കൊതി തീരുന്നത് വരെ, നിങ്ങളുടെ ആഗ്രഹം തീരുന്നത് വരെ എന്നോട് പകരം ചോദിച്ചു കൊള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ടോ അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അടുത്ത ദിവസം വെള്ളിയാഴ്ച, വഫാത്തിന്റെ നാല് ദിവസങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് വന്നു. വലിയ പ്രയാസപ്പെട്ട് പള്ളിയിലേക്ക് വന്നു. അന്നത്തെ ജുമുഅയിലെ അഭിമാനത്തെക്കുറിച്ചും രക്തം ചിന്തുന്നതിന്റെ ദൂഷ്യങ്ങളെ കുറിച്ചും ഇസ്ലാമിന്റെ മഹത്വത്തെക്കുറിച്ചും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സഹാബത്തിനെ ഉണർത്തി. അന്നേ ദിവസം റസൂലിനെ ഇശാ നമസ്കരിക്കാൻ കഴിഞ്ഞില്ല. അന്ന് മുതൽ അള്ളാന്റെ റസൂൽ കിടപ്പിലായി കിടപ്പിലായി. ഇടയ്ക്കിടയ്ക്ക് ബോധം നഷ്ടപ്പെട്ട് ഇടയ്ക്ക് സഹാബത്ത് വന്ന് വെള്ളം കുടഞ്ഞ് ബോധമുണരുമ്പോൾ അള്ളാന്റെ റസൂൽ ആദ്യം ചോദിച്ചത് അസല്ലന്നാസ് അസല്ലന്നാസ്, ആയിഷ, ഏ ആയിഷ, ജനങ്ങൾ നിസ്കരിച്ചോ? കാരണം ജനങ്ങൾ നിസ്കരിച്ചോ? അന്ന് ശായിക്ക് കിടപ്പായി പോയതാണ്. വഹും യന്തളിറൂനക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആയിഷ ബീവി അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, അവർ അങ്ങയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ആരും ഇതുവരെയും നമസ്കരിച്ചിട്ടില്ല. ഇതുപോലെ മൂന്ന് പ്രാവശ്യം ബോധം നഷ്ടപ്പെട്ടു. വീണ്ടും ഉണരുമ്പോൾ മൂന്ന് പ്രാവശ്യം അള്ളാന്റെ റസൂൽ ഇപ്രകാരം ചോദിച്ചപ്പോഴൊക്കെ മറുപടി വഹും യന്തളിറൂനക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അവർ അങ്ങയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കറിനെ ഇമാമായി നിർത്തി നമസ്കാരം പൂർത്തിയാക്കാൻ പറയുന്ന ആയിഷ എന്ന് പറയുമ്പോൾ ആയിഷ ബീവി പറയുന്നുണ്ട്, എന്റെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂലെ അറിയാമല്ലോ, ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ വല്ലാണ്ട് വാവിട്ട് അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ച് പേടിച്ച് കരയുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാരണവശാലും എന്റെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം പൂർത്തിയാക്കാൻ കഴിയില്ല റസൂലെ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും റസൂൽ പറഞ്ഞു, ഇല്ല, അബൂബക്കർ തന്നെ ഇമാമായി നിൽക്കണം. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അന്നേ ദിവസം ഇമാമായി നിന്ന് നമസ്കരിച്ച് ഇശാ നമസ്കാരം പൂർത്തിയാക്കുന്നുണ്ട്. പിന്നീട് ഞായറാഴ്ച സുബഹിയായപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരിപ്പ ഒന്ന് തട്ടിക്കുടഞ്ഞ് തന്നാൽ കഴിയും വിധം വൃത്തിയാക്കി പള്ളിയിലേക്ക് എത്തി നോക്കുന്ന രൂപത്തിൽ കിടക്കുകയാണ്. പള്ളിയിലേക്ക് കയറി വന്ന സഹാബത്ത് ഇന്ന് അള്ളാന്റെ റസൂല് സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരുമായിരിക്കുമെന്ന് വിചാരിച്ചു. റസൂലിനെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു പുഞ്ചിരിയോടുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരുന്നു. നമസ്കരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നമസ്കരിച്ചു. മുഫസ്സിരീങ്ങളും മുഹദ്ദിസീങ്ങളും ഒക്കെ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പുഞ്ചിരിച്ചത് തന്റെ സഹാബത്തിന്റെ ആ നമസ്കാരം കണ്ട് തോളോട് തോൾ ചേർന്ന് ഒരു രീതിയിലും അടുക്കാൻ കഴിയാതെ വളരെ ക്രൂരന്മാരായി ജീവിച്ചിരുന്ന ഒരു ദിവസം വ്യഭിചരിക്കാൻ ഒരു സ്ത്രീയെ കിട്ടിയില്ലെങ്കിൽ ആ സ്ഥാനത്ത് തന്റെ മാതാവിനെ കാണും, അല്ലെങ്കിൽ തന്റെ മക്കളെ, അല്ലെങ്കിൽ തന്റെ സഹോദരിമാരെ അന്ന് വ്യഭിചരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന നരാധമന്മാരായ ഒരു വിലയുമില്ലാത്ത സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ താഴേക്കിടയിൽ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന ജീവിതത്തിന്റെ ഉടമകളായിരുന്ന ആ ഒരു വിഭാഗത്തെ കണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിക്കുകയാണ്. കണ്ടില്ലേ, തോളോട് തോട് ചേർന്ന് സഫ് സഫായിട്ട് മടമ്പുകാലുകൾ ചേർന്ന് ഒരു മാലയിലെ മുത്തുമണികൾ കോർക്കപ്പെട്ടതുപോലെ ഒരു ഉമ്മ തന്റെ സഹോദരങ്ങളെ പോലെ എത്ര സ്നേഹത്തോടുകൂടി ഒന്നുമില്ലാതിരുന്ന ഈ വിഭാഗത്തെ ഞാൻ ഇവിടം വരെ ആക്കിയെടുത്തില്ലേ എന്ന ആ സന്തോഷത്തിന്റെ പുഞ്ചിരിയായിരിക്കാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഖത്ത് കാണപ്പെട്ടത് എന്ന് ചരിത്രത്തിന്റെ താളുകളിൽ മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് തിങ്കളാഴ്ച ദിവസമായി, അവസാനത്തെ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ കാണാൻ വേണ്ടി സഹാബത്തൊക്കെ ഓടിക്കൂടി. രോഗം മൂർച്ഛിച്ചു, വല്ലാത്തൊരു അവസ്ഥയിലായി. ഉടനെ തന്നെ താൻ പോകേണ്ട സമയമായി എന്ന് മനസ്സിലായി. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ചുറ്റിനും കൂടിയിരുന്ന ഓരോരുത്തരെയും വിളിക്കാൻ തുടങ്ങി. ആദ്യം ഫാത്തിമയെ വിളിച്ചു. ഫാത്തിമയെ മാറോട് ചേർത്ത് കുറേ സമയം കെട്ടിപ്പിടിച്ചെന്തോ ഒരിയാളുണ്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ. ഉടനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ തിരിച്ചു മാറി പൊട്ടിക്കരയാൻ തുടങ്ങി. പൊട്ടിക്കരഞ്ഞ ഫാത്തിമയെ വീണ്ടും വിളിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്തോ ഒരു ചില കാര്യങ്ങൾ മൊഴിഞ്ഞു. പിന്നീട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരയുന്നതിന് പകരം പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ റസൂലിന്റെ വഫാത്തിനൊക്കെ ശേഷം ചില ആൾക്കാർ അബൂബക്കറിനെ പോലെയുള്ളവർ ഫാത്തിമയെ വിളിച്ച്, മോളെ, എന്തിനായിരുന്നു മോളെ അന്ന് അള്ളാന്റെ റസൂല് മോളെ കെട്ടിപ്പിടിച്ച ആ സമയത്ത് എന്തിനായിരുന്നു കരഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം പറയുകയാണ്, മോളെ ഫാത്തിമ, ദുനിയാവിൽ നിനക്ക് വേണ്ടി എന്തും എനിക്ക് ചെയ്തു തരാം. മോളെ, നിനക്ക് എന്താണ് ആവശ്യമുള്ളത് പറ മകളെ, മധുരമാണോ ഹൽവയാണോ, എന്താണ് നിന്റെ ആഗ്രഹം? നിനക്ക് വേണ്ടി ഈ വാപ്പയ്ക്ക് ചെയ്തു തരാൻ പറ്റും. പക്ഷേ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മോളെ മുഹമ്മദിന്റെ മകളാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നേക്കരുത് മോളെ, എനിക്കവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അൻഖിദി നഫ്സകി മിനന്നാർ, അൻഖിദി നഫ്സകി മിനന്നാർ, നീ നിന്റെ ശരീരത്തെ, നീ നിന്റെ ആത്മാവിനെ നരകത്തിൽ നിന്നും സംരക്ഷിച്ചുകൊള്ളൂ. മുഹമ്മദിന്റെ മകളാണ്, അന്ത്യ പ്രവാചകന്റെ, അള്ളാഹ് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ മകളാണ് ഞാനെന്ന് പറഞ്ഞ് അവിടെ വന്നാൽ രക്ഷപ്പെടില്ല മകളെ എന്ന് ഓരോരുത്തരെയും വിളിച്ച് തന്റെ മകൾക്ക് കൊടുത്ത ഉപദേശം ഇതായിരുന്നു എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. അപ്പോഴാണ് ഞാൻ കരഞ്ഞത്. രണ്ടാമതായി ഞാൻ ചിരിക്കാൻ കാരണം, രണ്ടാമത് എന്നെ വിളിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞത്, മകളെ, നിന്റെ വാപ്പ ഈ കുടുംബത്തിൽ നിന്ന് ഇന്ന് അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയായാൽ അതിനുശേഷം ആദ്യമായി എന്റെ അടുക്കലേക്ക് വരുന്നത് മോളെ നീ ആയിരിക്കും എന്ന് മോളുടെ മരണവാർത്തയെ കുറിച്ച് സന്തോഷം അറിയിച്ചപ്പോൾ അതുകൊണ്ട് ഞാൻ സന്തോഷത്തിൽ പൊട്ടിച്ചിരിച്ചതാണ് എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറയുന്നതായി സംഭവങ്ങൾ കാണാം. പ്രിയമുള്ളവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന സമയത്ത് എല്ലാവർക്കും കൊടുക്കേണ്ട ഉപദേശമൊക്കെ നൽകി ആയിഷയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ കരഞ്ഞുകൊണ്ട്, വിഷമം സഹിക്കവയ്യാതെ, പ്രയാസം അനുഭവിക്കാൻ കഴിയാതെ, വേദന സഹിക്കാൻ കഴിയാതെ ആയിഷയോട് പറയുന്നുണ്ട്, ഇന്നലിൽ മൗതി സഖറാത്ത്, ഏ ആയിഷ അറിയണം, ഈ ആയിഷ അറിയണം, ഇന്നലിൽ മൗതി സഖറാത്ത്, മരണത്തിനൊരു വല്ലാത്ത വേദനയുണ്ട് കേട്ടോ, ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അല്ലാഹുമ്മ അഇന്നി അലാ സഖറാത്തിൽ മൗത്ത്, അല്ലാഹുവേ ഈ മരണവേദനയിൽ നിന്നും നീ എന്നെ രക്ഷിക്ക് തമ്പുരാനെ എന്ന് വേദന സഹിക്കാൻ കഴിയാതെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതായി ചരിത്രത്തിന്റെ താളുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനം ഈ ലോകത്തോട് വിട പറയുന്നു. റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ഒരു നാല് പന്ത്രണ്ടിന് അറുപത്തിമൂന്ന് വയസ്സും നാല് ദിവസവും ഒരു ളുഹറിനോട് അടുത്ത സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുകയാണ്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം നമുക്ക് ആഘോഷമാണെങ്കിൽ, നമ്മുടെ സന്തോഷവേളകളാണെങ്കിൽ, അതുപോലെ റസൂലിന്റെ വഫാത്തും നമ്മെ ചിന്തിപ്പിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങളാണ്. അത് മനസ്സിലാക്കി ജീവിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.